Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. വീൽ ഓഫ് ഫോർച്യൂണാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഇന്നേ ദിവസം ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ട് എന്നുള്ളതാണ്. കുറേ കാലം കൊണ്ട് മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നാണ് കാണുന്നത്. അത് ശരിക്കും പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കാത്ത പോലത്തെ ഒരു ചേഞ്ച് വരും എന്നുള്ളതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്നേ ദിവസം വരും എന്നാണ് കാണുന്നത്. ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് യാത്ര ചെയ്യേണ്ടി വരാം. ഒരു പുതിയ വാഹനം വാങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളിനെ ഇന്നേ ദിവസം മീറ്റ് ചെയ്യാൻ പറ്റും. പൊതുവേ ഇന്നേ ദിവസം നമുക്ക് ആദ്യം കിട്ടിയ കാർഡ് തന്നെ വീൽ ഓഫ് ഫോർച്യൂൺ ആയതുകൊണ്ട് വളരെ സന്തോഷത്തിലിരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത. കാരണം നമുക്ക് നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ കുറേ കാലം കൊണ്ട് തടസ്സപ്പെട്ടിരുന്നത് ചിലപ്പോൾ ഒരു യാത്രയ്ക്ക് തടസ്സമായിരുന്നതായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ ബ്ലോക്കേജസ് ഉണ്ടായി അതിൽ നിങ്ങൾ ബുദ്ധിമുട്ടിയിരുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എക്സാം എഴുതിയിട്ട് കുറേ തവണ നിങ്ങൾ എക്സാം എഴുതിയിട്ടും അതിന് നിങ്ങൾ ഫെയിലായിക്കൊണ്ടിരുന്നൊരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനൊക്കെ ഇന്നേ ദിവസം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ച് വരുന്നു എന്നാണ് കാണുന്നത്. ഇത് എംപററാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നത് പോലെ, സോറി, ഇത് ഹൈറഫൻ്റാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ ഒരു ഗൈഡൻസ് നിങ്ങൾ എടുത്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം കിട്ടുന്നൊരു എനർജിയാണ്. ശരിക്കും നിങ്ങളൊരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ചേരുന്നതായിരിക്കാം. അതിൻ്റെ ഒരു പ്രോഗ്രസ് നിങ്ങൾക്ക് മനസ്സിലാകുന്നൊരു സമയമായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു ഗുരുവിനെ കണ്ടെത്തി അത് ഒരു ഒരു ആ ഡൗട്ടൊക്കെ തീർക്കുന്ന എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ഈ സമയം ചിലപ്പോൾ യൂണിവേഴ്സിനോട് നിങ്ങൾ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ വിശ്വസിക്കുക, യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് ആൻസർ തരും എന്നുള്ള ഒരു വിശ്വാസം നിങ്ങൾക്ക് വരുന്നൊരു സമയമാണ്. ശരിക്കും നിങ്ങൾ പുതിയ ഐഡിയയും നിങ്ങൾ പുതിയതായി കണ്ടുപിടിച്ച ചില കാര്യങ്ങളും അല്ലെങ്കിൽ പുതിയതായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ചില കാര്യങ്ങളും നിങ്ങളുടെ പഴയ ആ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കാര്യം കൂടെ മിക്സ് ചെയ്ത് എന്തെങ്കിലും ഒരു പുതിയ കാര്യം ഉണ്ടാക്കുന്നതായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജി ഉണ്ട് നിങ്ങൾക്ക്. എന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഇപ്പം നമ്മൾ ട്രഡീഷണലായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് അത്രയ്ക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ പുതിയൊരു കാര്യം കണ്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു കാര്യം തുടങ്ങുന്നത് അതും അത്രയ്ക്ക് അങ്ങോട്ട് കംഫർട്ടബിൾ അല്ലെങ്കിൽ രണ്ടും കൂടെ ചേർത്തിട്ടൊരു കാര്യം നിങ്ങൾ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് ചിലപ്പോൾ പ്രാർത്ഥനയിലേക്കായിരിക്കും കേട്ടോ. പ്രാർത്ഥനയോ മെഡിറ്റേഷനോ ഒക്കെ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്, ചിലപ്പോൾ ഒരു ട്രഡീഷണലായിട്ട് ചെയ്തിരുന്നൊരു കാര്യം നിങ്ങൾ തന്നെ ഒരു കാര്യം നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ അത് ചെയ്യാൻ തുടങ്ങുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഇതിന് നിങ്ങൾക്ക് നിങ്ങൾ ആരോടെങ്കിലും ഒരു അഡ്വൈസ് ചോദിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കൂടുതൽ വിശ്വസിക്കുന്ന ഒരു എനർജിയാണ് ഇന്നേ ദിവസം. നിങ്ങൾ യൂണിവേഴ്സിലും വിശ്വസിക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു എനർജിയാണ് കാണുന്നത്. ഇതിൽ ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. വളരെ ബുദ്ധിപൂർവമായിട്ട് നിങ്ങൾ പൈസ ചെലവാക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്കുള്ള കാര്യം, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള കാര്യത്തെ നിങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പഠിക്കുന്നുണ്ടായിരിക്കും. പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് ചെലവാക്കി കളഞ്ഞ ആൾക്കാരായിരിക്കും. പൈസയൊക്കെ വളരെ അതിന് മൂല്യമൊന്നും കൊടുക്കാതെ നിങ്ങൾ ചെലവാക്കി കളഞ്ഞ ആൾക്കാരാണെങ്കിൽ അത് ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റിയിട്ട് നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് എത്രമാത്രമാണ് ചിലവാക്കേണ്ടതെന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നാണ് കാണുന്നത്. അനാവശ്യമായിട്ട് പൈസ ദൂർത്തടിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാർ അത് വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു ദിവസമാണ് ഇന്നേ ദിവസം. ഇപ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ, ഇപ്പോൾ ചിലവാക്കാനുള്ള സാഹചര്യങ്ങൾ കുറേയധികം നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുണ്ടാകാം ഇന്നേ ദിവസം. പക്ഷെ നിങ്ങൾ അത് വളരെ കൺട്രോൾ ചെയ്ത് നിങ്ങൾ ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ ഈ ഇങ്ങോ അങ്ങോട്ട് കൊടുത്തത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് തിരിച്ചും കൊടുക്കേണ്ടി വരുന്ന ഒരു എനർജിയാണ്, തിരിച്ചും കിട്ടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ഇന്നേ ദിവസം ചിലപ്പോൾ ഒരു ചില ബിസിനസ് ഐഡിയാസൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കും. നിങ്ങളത് കൂടുതൽ പ്ലാൻ ചെയ്യുന്നൊരു എനർജി കൂടിയാണ്. കുറച്ച് സേവിങ്സ് ഒക്കെ ഇന്നേ ദിവസം നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിലൊന്ന് ചിലപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ബാങ്കുമായി സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഡീലിങ്സ് ഇന്നേ ദിവസം നിങ്ങൾ നടത്തുമായിരിക്കാം.
ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പം പാസ്റ്റിൽ നിങ്ങളെടുത്ത ഒരു ആവശ്യമില്ലാത്ത ഒരു തീരുമാനം നിങ്ങൾ ഇന്നേ ദിവസം തിരുത്തുമെന്നാണ് കാണുന്നത്. പാസ്റ്റിൽ ഒരു എടുത്തു ചാടി ചെയ്ത എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം, നിങ്ങൾക്കത് നിങ്ങൾക്ക് ഫെയർ അല്ല എന്ന് തോന്നിയ ഒരു സമയമായിരിക്കാം ഇത്. അല്ലെങ്കിൽ കുറച്ച് കാലം കൊണ്ട് നിങ്ങളതിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളെടുത്ത തീരുമാനം തെറ്റായിപ്പോയി എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടും അതിൽ നിന്ന് മാറാൻ പറ്റാതിരുന്നെങ്കിൽ ഈ സമയം നിങ്ങളത് തിരുത്താൻ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിനേക്കാൾ ഒരു ബെറ്റർ വേ നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി തിരുത്തുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ഇതിനേക്കാളും സന്തോഷമായിട്ട് ഇരിക്കാനുള്ളൊരു സാഹചര്യം നിങ്ങളുടെ മുന്നിലുള്ളപ്പോൾ നിങ്ങളത് തിരുത്താനുള്ളൊരു മനസ്സുണ്ടാക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ കൂടെയുള്ള കുറച്ച് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ ഒഴിവാക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളെ നെഗറ്റിവിറ്റിയിലേക്ക് പ്രേരിപ്പിക്കുന്ന കുറച്ച് ആൾക്കാരെ നിങ്ങൾ ഒഴിവാക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർ നിങ്ങൾ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അഡിക്ഷനിലേക്ക് പോകാനോ ഒക്കെ പ്രേരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്ന ആൾക്കാർ നിങ്ങൾ ചിലപ്പം ഈ സമയത്ത് അങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ ഒരു നല്ല ഡിസിഷൻ എടുക്കുന്ന ഒരു ദിവസവും കൂടിയാണ്. ഇനി അങ്ങനെയുള്ളൊരു കാര്യം വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നൊരു ദിവസമാണ്. അത് കൂടുതലും അങ്ങനെയാണ് കാണുന്നത്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന കാര്യം, പാസ്റ്റിൽ എടുത്തിരുന്ന ഒരു മോശപ്പെട്ട തീരുമാനം, എടുത്തു ചാടി ചെയ്തതോ അല്ലെങ്കിൽ പെട്ടെന്ന് മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് ചെയ്തതോ ഒക്കെ ആയിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സൗഹൃദങ്ങളും കട്ട് ചെയ്ത് മാറ്റാൻ നിങ്ങൾക്ക് തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളെ നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്നതായിരിക്കാം, ചിലപ്പോൾ സംസാരം കൊണ്ട് നിങ്ങൾക്ക് നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്നതായിരിക്കാം, നിങ്ങളെ ഉയരാൻ അനുവദിക്കാത്ത എന്നാൽ വളരെ സ്നേഹപൂർവ്വം നിങ്ങളോടൊപ്പം നിൽക്കുന്നു എന്ന് മന എന്ന് ഭാവിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജിയാണ്. അപ്പം അത് നിങ്ങൾക്ക് വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ചില കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൺഫ്യൂഷൻ ഇന്നേ ദിവസം ഉണ്ടാവും എന്നുള്ളതാണ്. അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യത്തിന് ആ ഇതിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന കാര്യത്തിന് ചിലപ്പം അത് ഒരു മാറ്റം വരുന്ന ഒരു ഒരിതും കാണുന്നുണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് വേണോ വേണ്ടയോ, അത് റിലേഷൻഷിപ്പും ആകാം, എന്തെങ്കിലും നിങ്ങൾക്ക് ജോബ് ഓഫറും ആകാം. അപ്പോൾ അത് നിങ്ങൾ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ധൈര്യത്തോടു കൂടി ഇന്നേ ദിവസം ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും പ്രയോറിറ്റി ഉള്ള കാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ രണ്ട് കാര്യങ്ങൾ, ചിലപ്പോൾ ചില ആൾക്കാർക്കൊരു സ്ഥലം മാറ്റമാകാം, വേറെ ഏതെങ്കിലും രാജ്യത്തേക്കോ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കോ നിങ്ങൾ പോകണം എന്നുള്ള ഒരു ഇതിലിരിക്കുന്ന, പക്ഷെ എന്നാലും പോകണോ പോകണ്ടേ എന്നൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ അത് ഒരു നിങ്ങൾക്ക് ഏറ്റവും ശരിയെന്ന് തോന്നുന്ന ഒരു തീരുമാനം ഇന്നേ ദിവസം നിങ്ങൾക്ക് എടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചില ആൾക്കാർ റിലേഷൻഷിപ്പും കരിയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒന്നിലധികം ചോയ്സസിൽ ഇരിക്കുന്ന ആൾക്കാർ ഇന്ന് നിങ്ങൾക്ക് വേണ്ടൊരു ചോയ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കാൻ ഇന്നേ ദിവസം നിങ്ങൾക്ക് പറ്റും എന്നാണ് കാണുന്നത്. ഇന്നേ ദിവസം നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കും എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇതിൽ വീണ്ടും ചോയ്സിന്റെ എനർജിയാണ് കണ്ടിട്ടുള്ളത്. ശരിക്കും വീണ്ടും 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 ആലോചിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. ഇത് വേണോ അത് വേണോ എന്ന് ആലോചിച്ച് ആലോചിച്ചിരിക്കുന്ന ഒരു ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് കൂടുതൽ വരുന്നത് അഡിക്ഷൻസ് ഉള്ള ആൾക്കാരുടെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഇരിക്കുന്ന ആൾക്കാർ, ഇത് നിർത്താം, ഇത് വേണ്ടാന്ന് വിചാരിച്ചാൽ പക്ഷെ അവർക്കത് പറ്റുന്നില്ല പറ്റുന്നില്ല എന്നാൽ അതിൻ്റെ എല്ലാ സൈഡ് എഫക്ട്സും അവർക്ക് അറിയുകയും ചെയ്യാം. ഇതെല്ലാവർക്കും ഉള്ള എനർജി അല്ല, ഇത് എല്ലാ കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ഒരു കാര്യമാണിത്. അഡിക്ഷനിലിരിക്കുന്ന ആൾക്കാർ, ചിലപ്പോൾ ഇത് റിലേഷൻഷിപ്പിൽ അഡിക്റ്റഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് കേട്ടോ. അത് മാറണമെന്ന് അവർ നന്നായിട്ട് വിചാരിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ പറ്റുന്നില്ല. അപ്പോൾ അതിലൊരു കൺഫ്യൂഷനുണ്ട്. പക്ഷേ ഇന്നേ ദിവസം അവരത് മാറ്റും എന്നാണ് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഇന്നേ ദിവസം നിങ്ങൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ വളരെ സന്തോഷത്തിലിരിക്കാൻ പറ്റുന്നൊരു എനർജിയാണ്. ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഫിനാൻസ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റും. ഒന്നേ ഇന്നേ ദിവസം എന്തെങ്കിലും വാഹനമോ വീടോ എന്തെങ്കിലും വാങ്ങാനുള്ളൊരു എനർജി, അല്ലെങ്കിൽ ഒരു പുതിയ വീട് വെക്കാനുള്ളൊരു സ്റ്റാർട്ട് ചെയ്യുന്നൊരു എനർജി ഉണ്ട് ഇതിനകത്ത്. വളരെ ഹാപ്പി ആയിട്ട് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ കൺഫ്യൂഷൻ ഒക്കെ മാറ്റിയിട്ട് പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചൊരു കാര്യം, ഒരു തീരുമാനം എടുക്കുന്നു എന്നുള്ളതാണ്. ഒരു ന്യൂ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ പ്രാർത്ഥിച്ചിട്ട് നല്ല മെഡിറ്റേറ്റ് ഒക്കെ ചെയ്തിട്ട് വേണം തീരുമാനം എടുക്കാൻ. ഇന്നേ ദിവസം എടുക്കുന്ന തീരുമാനം നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും, പക്ഷെ അത് ലൈഫ് ലോങ് നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യം കൂടിയാണ്, നിങ്ങളുടെ കൂടെ വേണ്ട ഒരു കാര്യം കൂടിയാണെന്നാണ് കാണുന്നത്. പിന്നെ ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു ലോങ് ടേം ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ നിങ്ങൾ പണ്ട് ചെയ്തിരുന്ന കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് പൈസ കിട്ടുന്ന എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. എല്ലാം കൊണ്ടും വളരെ സക്സസ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ Divine message. അപ്പം ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് എടുക്കണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.